രണ്ടു ദിനോ താന്തം അദ്ദേഹം പറഞ്ഞത് അനന്തരം ഉദയത്തിന്റെ മനായ അസരിയാവിന്റെ മേൽ ദൈവത്തിന്റെ ആത്മാവ് വന്നു അവൻ ആശയെതിരേറ്റ് അവനോട് പറഞ്ഞാൽ ആശയും എല്ലായ ഹൂതിരും ബെന്യാമേറുമായുള്ളവന്റെ വാക്കുകൾ പിന്നെ നിങ്ങൾ അവരോടുകൂടെ ഇരിക്കുന്നിടത്തോളം അവർ അവൻ നിങ്ങളോട് നിങ്ങളോടുകൂടിയിരിക്കും അവനെ അന്വേഷിക്കുന്നെങ്കിൽ നിങ്ങൾ അവനെ കണ്ടെത്തും ഉപേക്ഷിക്കുന്നെങ്കിലോ അവൻ നിങ്ങളെ ഉപേക്ഷിക്കും ഇസ്രായേൽ ഇപ്പോൾ ബഹുകാലമായി സത്യദൈവോ ഉപദേശിക്കുന്ന പുരോധനം ന്യായ ഇല്ലാതിരിക്കുന്നു എന്നാൽ അവർ തങ്ങളുടെ ഞെരുക്കത്തിൽ ഇസ്രായേലിന്റെ ദൈവമായ ഹോങ്കിലേക്ക് തിരിഞ്ഞ് അവനെ അന്വേഷിച്ചപ്പോൾ അവർ അവനെ കണ്ടെത്തി ആ കാലത്ത് പോക്ക് സമാധാനം ഇല്ലാതെ വന്ന ദേശനിവാസികൾക്കൊക്കെയും മഹാകലാപങ്ങൾ ഭവിച്ചു ദൈവം അവരെ സകലവിധ കഷ്ടങ്ങളാലും പീഡിപ്പിച്ചുകൊണ്ട് ജാതി ജാതിയും പണം പഠനത്തെയും തടർന്ന് കഴിഞ്ഞു എന്നാൽ നിങ്ങൾ ധൈര്യമായിട്ട് തീ നിങ്ങളുടെ കൈകൾ തകർന്നു പോകരുത് നിങ്ങളുടെ പ്രവർത്തിക്ക പ്രതിഫലം ഉണ്ടാവും ആസാ ഈ വാക്കുകളും പ്രവാചകന്റെ പ്രവചനവും കേട്ടപ്പോൾ അവൻ ധൈര്യപ്പെട്ട് ഹൂദയം പിന്നെ അമ്മ ദേശത്ത് നോക്കിയും എഫ്രീമുള്ള മലനാട്ടിൽ അവൻ പിടിച്ചിരുന്ന പഠങ്ങളിൽ നിന്നും ലേശവിഗ്രഹങ്ങളെ നീക്കി കളയുകയും ഹോഡ മണ്ഡപത്തിന് മുമ്പിലുള്ള ഹോടെ ആകുവടം പുതുക്കുകയും ചെയ്തു പിന്നെ അവൻ എല്ലാ ഹൂദരെയും പിന്നെ അമിതയും എഫ്രീമിൽ നിന്നും മനുഷ്യരിൽ നിന്നും ഷിമിയവിൽ നിന്ന് അവരുടെ അടുക്കള വാർക്കുന്നവരെയും കൂട്ടുവരുത്തി അവന്റെ ദൈവമായ ഹോ അവനോട് കൂടെ ഉണ്ട് എന്ന് കണ്ടിട്ട് ഇസ്രായേലി നിന്ന് അനേകർ വന്ന് അവനോട് ചേർന്നു ഇങ്ങനെ അവർ ആശയവാഴ്ചകൾ പതിനേഴാം മണ്ടിൽ മൂന്നാം മാസത്തെ അരിച്ചയങ്ങളിൽ വന്നു കൂടി തങ്ങൾ കൊണ്ടുവന്ന കൊള്ളയിൽ നിന്ന് അവർ എഴുന്നൂറ് കാളെയും ഏഴായിരം ആടിനെയും വന്നേ ഹോഗി ആകെച്ചു പിന്നെ അവർ തങ്ങളുടെ പിതാക്ക ഹോവിയെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ മനസ്സോടും കൂടെ അന്വേഷിച്ചുകൊള്ളാമെന്നും ചെറിയവനോ വലിയവനോ പുരുഷനോ സ്ത്രീയോ ആരായാലും ഇശ്രീനുധിയുമായ ഹോബിയെ അന്വേഷിക്കാത്തവർ മനശിക്ഷ അനുഭവിക്കണമെന്നും ഒരു നിയമം ചെയ്തു അവർ മഹാഘോഷത്തോടും ആർപ്പോടും ഗ്രാഹകങ്ങളോടും കുഴലുകളോടും കൂടെ ഹോവിയോട് സത്യം ചെയ്തു എല്ലാ ഹൂതിയിലും സത്യനിമിത്തം സന്തോഷിച്ചു അവർ പൂർണ്ണ ഹൃദയത്തോടെ സത്യം ചെയ്ത് പൂർണ്ണ താല്പര്യത്തോടും കൂടെ അവനെ അന്വേഷിച്ചതുകൊണ്ട് അവർ അവനെ കണ്ടെത്തുകയും അഹോ അവർക്ക് ചുറ്റും വിശ്രമം നൽകുകയും ചെയ്തു ആ സരാജോ തന്റെ അമ്മയായി മൈകുകയും അവൾ ഒരു മേളച്ച വിഗ്രഹം ഉണ്ടാക്കിരുന്നതുകൊണ്ട് രാജ്ഞി സ്ഥാനത്തിൽ നിന്ന് നീക്കി കളഞ്ഞു അവളുടെ മേ വിഗ്രഹം ആ സ വെട്ടി തർത്ത് ഗൃഗ്രഹം തോട്ടിങ്കൽ വെച്ച് ചുറ്റുകറഞ്ഞു എന്നാൽ പൂജാഗിക്ക് പൂജാഗിരികൾക്ക് ഇസ്രായേലി നീക്കം വന്നില്ല എങ്കിലും ആശരഹൃദയും അവരുടെ ജീവകാലമുഖിയും ഏകാഗന്ദ്രമായിരുന്നു വെള്ളി പുണ്യ ഉപകരണങ്ങൾ എന്നിങ്ങനെ തന്റെ അപ്പൻ നിവേദിച്ചതും താൻ തന്നെ നിവേദിച്ചതുമായ വസ്തുക്കളെ അവൻ ദേവാലയത്തിലേക്ക് കൊണ്ടുവന്നു ആസയുടെ വാഴ്ചയുടെ മുപ്പത്തഞ്ചാം സന്ദർശനം വരെ പിന്നെ യുദ്ധമുണ്ടായില്ല